The ultimate coaching system. എന്താണ് digital ecosystem model? Digital ecosystem model build ചെയ്യാനായിട്ട് നിങ്ങൾ ഡിജിറ്റൽ പ്രോഡക്ട്സ് ക്രിയേറ്റ് ചെയ്യണം. അതായത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മേഖലയിൽ ഒരു ഒരു കോഴ്സ് ക്രിയേറ്റ് ചെയ്യണം, ഒരു പ്രോഡക്റ്റ് ക്രിയേറ്റ് ചെയ്യണം, റൈറ്റ്? ആ ഒരു പ്രോഡക്റ്റിലേക്ക്, ആ ഒരു ലെവലിലേക്ക് നിങ്ങൾ നിങ്ങളുടെ കസ്റ്റമേഴ്സിനെ ഇൻവൈറ്റ് ചെയ്യണം, റൈറ്റ്? ഓക്കെ. ആ ആ ഒരു സിസ്റ്റത്തിലേക്ക് നിങ്ങളുടെ കസ്റ്റമേഴ്സിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങൾ മാക്സിമം സർവീസ് നിങ്ങളുടെ കസ്റ്റമേഴ്സിന് കൊടുക്കുക. നല്ല രീതിയിൽ അവർക്ക് റിസൾട്ട് കൊടുക്കുന്നതിലായിരിക്കണം നിങ്ങളുടെ ഫോക്കസ്. ഒരിക്കലും പ്രോഡക്റ്റ് സെല്ലിംഗ് എന്നുള്ള അപ്രോച്ചല്ല വേണ്ടത്, മറിച്ച് എങ്ങനെ മാക്സിമം സർവീസ് കൊടുക്കാം. അവരുടെ കസ്റ്റമറുടെ കയ്യിൽ നിന്നൊരു നൂറ് രൂപ വാങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെ ഒരു ആയിരം രൂപയുടെ സർവീസ്, ആയിരം രൂപയുടെ വാല്യൂ നിങ്ങൾക്ക് കൊടുക്കാനായിട്ട് സാധിക്കും എന്ന് വേണം ചിന്തിക്കാൻ. ധാരാളം റിസൾട്ട് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ധാരാളം ആളുകൾ നിങ്ങളുടെ സിസ്റ്റത്തിലേക്ക്, നിങ്ങളുടെ കമ്മ്യൂണിറ്റിയിലേക്ക് വരും. അപ്പോൾ ഈ എന്താണ് ഇക്കോ സിസ്റ്റം മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ആ ഇക്കോ സിസ്റ്റം വൺസ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു കസ്റ്റമർ വന്നു, അയാൾക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും നിങ്ങൾ കൊടുക്കുന്നു. അയാൾക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും കൃത്യമായിട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾ എന്താണോ പറയുന്നത് അത് അദ്ദേഹം കൃത്യമായിട്ട് ഫോളോ ചെയ്യും. അതായത് നിങ്ങളുടെ അഫിലിയേറ്റ് ലിങ്കുള്ള പ്രോഡക്ട്സുകൾ അദ്ദേഹം പർച്ചേസ് ചെയ്യും, ശരിയാണോ? ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന മൈക്ക് ഇത് ആമസോണിൽ നിന്ന് ഞാൻ പർച്ചേസ് ചെയ്തതാണ്. ഇപ്പോൾ എൻ്റെ കമ്മ്യൂണിറ്റിയിലേക്ക് നിങ്ങൾ വരുമ്പോൾ ഇതാണ് ഏറ്റവും ബെസ്റ്റ് മൈക്ക് എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ അഫിലിയേറ്റ് ലിങ്ക് ഷെയർ ചെയ്യുമ്പോൾ, എനിക്ക് ആ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ എനിക്ക് ആ അഫിലിയേറ്റ് ലിങ്കിൽ നിന്നും കമ്മീഷൻ കിട്ടും, ശരിയാണോ അല്ലയോ? ഇത് ലൈഫ് ടൈമാണ്. എത്ര പേര് കമ്മ്യൂണിറ്റിയിൽ വരുന്ന വരുന്തോറും ആരൊക്കെയാണോ ഈ മൈക്ക് പർച്ചേസ് ചെയ്യുന്നത് അതിൽ നിന്ന് എനിക്ക് ഇൻകം ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കും, ശരിയാണോ? അപ്പോൾ ആ രീതിയിൽ അപ്പോൾ നമ്മളൊരു ഒതൻറ്റിസിറ്റി ക്രിയേറ്റ് ചെയ്യുമ്പോൾ, ഒരു ട്രസ്റ്റ്, കസ്റ്റമേഴ്സുമായിട്ടൊരു ട്രസ്റ്റ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ, ധാരാളം വാല്യൂസ് അവർക്ക് കൊടുക്കുമ്പോൾ നമുക്ക് ആ ഒരു ബിലീഫ് സിസ്റ്റം വഴി ധാരാളം പ്രോഡക്ട്സുകൾ നിങ്ങൾക്ക് സെല്ല് ചെയ്യാനായിട്ട് സാധിക്കും. For example, WhatsApp class sell ചെയ്യാം, നിങ്ങളുടെ level one, level two, level three പ്രോഡക്ട്സുകൾ cell ചെയ്യാം. അതുകൂടാതെ നിങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, അതുപോലെ നിങ്ങളുടെ FACEBOOK, അതുപോലെ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് അവരെ ഇൻവൈറ്റ് ചെയ്യാം. ഇതൊക്കെ ലീഡ്സ് ആണല്ലേ, നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യും ആളുകൾ, റൈറ്റ്? അതിനുശേഷം നിങ്ങൾക്കൊരു ലൈവ് കോച്ചിങ് ഫോർമാറ്റ് ഉണ്ടെങ്കിൽ അതിലേക്കും അവരെ ഇൻവൈറ്റ് ഇൻവൈറ്റ് ചെയ്യാം. അവർ ആ ഒരു പ്രോഡക്ട്സ് പർച്ചേസ് ചെയ്യും. അല്ലെങ്കിൽ കൺസൾട്ടിങ് ഓഫർ ചെയ്യുമ്പോൾ അവർ അതിലേക്കും എൻ്റർ ചെയ്യും. സോ ഇങ്ങനൊരു ഇക്കോ സിസ്റ്റം മോഡൽ ബിൽഡ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ സേഫാണ്. സേഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വലിയ രീതിയിലുള്ള കസ്റ്റമേഴ്സിൻ്റെ നമ്പർ ഓഫ് കസ്റ്റമേഴ്സിൻ്റെ എണ്ണത്തിലല്ല കാര്യം. ഒരായിരം കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ അവർക്ക് കൃത്യമായിട്ട് വാല്യൂ കൊടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു മൾട്ടി billion dollar industry create ചെയ്യാനായിട്ട് സാധിക്കും. എന്താണ് multi billion dollar industry create ചെയ്യാനായിട്ട് സാധിക്കും ആയിരം കസ്റ്റമേഴ്സിനെ മാത്രം വെച്ചുകൊണ്ട്. ഇതാണ് ഈ ഒരു ഡിജിറ്റൽ ഇക്കോ സിസ്റ്റത്തിൻ്റെ പ്രത്യേകത. ഇപ്പം ഫിസിക്കൽ എക്കോ സിസ്റ്റം മോഡൽ work ചെയ്യുന്ന കമ്പനികളാണ് ഒന്ന് ആമസോൺ, രണ്ട് ആപ്പിൾ. അപ്പോൾ ആമസോൺ കമ്പനിയുടെ പ്രത്യേകത എന്താണ്? ആമസോണിൽ ഒരു പ്രോഡക്റ്റ് നിങ്ങൾ വൺസ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ രണ്ട് മൂന്ന് പ്രോഡക്ട്സുകൾ നിങ്ങൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ വീണ്ടും ആമസോൺ മാത്രമേ ഓപ്റ്റ് ചെയ്യത്തുള്ളൂ. കാരണം അവർ കൃത്യമായിട്ട് നിങ്ങൾക്ക് സർവീസ് തരുന്നുണ്ട്. ശരിയാണോ? കൃത്യമായിട്ട് സർവീസ് തരുന്നുണ്ട്. അതുപോലെ തന്നെ ആപ്പിൾ പ്രോഡക്ട്സ്, നമുക്ക് ആപ്പിൾ പ്രോഡക്ട്സ് വളരെ കോസ്റ്റ്ലിയാണ്. എന്നാൽ ഒരിക്കൽ ആപ്പിളിൻ്റെ ഐഫോൺ നിങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ലാപ്ടോപ്പായിട്ട് ബന്ധപ്പെട്ട് മാക് ബുക്ക് നിങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും വിൻഡോസിലേക്കോ ആൻഡ്രോയിഡ് ഫോണിലേക്കോ തിരിച്ചു പോകത്തില്ല. എന്തുകൊണ്ട്? ഇത്രയും വിലയേറിയ പ്രോഡക്റ്റുകൾ എന്തുകൊണ്ട് ആളുകൾ വാങ്ങുന്നു? ചിന്തിക്കേണ്ട കാര്യമാണ്. കസ്റ്റമറുടെ നിന്ന് ഒരു ഒരു ലക്ഷം രൂപ വാങ്ങിച്ചു കഴിഞ്ഞാൽ പത്ത് ലക്ഷം രൂപയുടെ വാല്യൂ ആണ് ആ കമ്പനി കൊടുത്തുകൊണ്ടിരിക്കുന്ന വർഷങ്ങളായിട്ട്. അതുകൊണ്ടാണ് കൺസിസ്റ്റൻ്റായിട്ട് അവരുടെ കസ്റ്റമർ ലിസ്റ്റ് ഗ്രോ ചെയ്യുന്നത്. അവരുടെ കസ്റ്റമേഴ്സിൻ്റെ എണ്ണം ദിനം പ്രതി വർദ്ധിക്കാനുള്ള കാരണം അതാണ്. കൃത്യമായ പ്രോപ്പർ സർവീസ്. ഈ രണ്ട് കാര്യങ്ങളാണ്, കൃത്യമായിട്ട് സർവീസ്, അതുപോലെ ടെൻ എക്സ് വാല്യൂ, പത്ത് രൂപ മേടിച്ച് കഴിഞ്ഞാൽ നൂറ് രൂപയുടെ വാല്യൂ കൊടുക്കുന്നു. അപ്പോൾ ഈ രണ്ട് കോൺസെപ്റ്റിലാണ് ഈ ഒരു ഇക്കോ സിസ്റ്റം മോഡൽ ക്രിയേറ്റ് ആവുന്നത്. അതായത് ഒരു തവണ കസ്റ്റമർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ലൈഫ് ലോങ് കസ്റ്റമർ കസ്റ്റമർ ആയിരിക്കും. ഇതിനാണ് ഇക്കോ സിസ്റ്റം മോഡൽ എന്ന് പറയുന്നത്. അപ്പോൾ അതേ ഡിജിറ്റൽ ഇക്കോ സിസ്റ്റം മോഡലാണ് നമ്മൾ ഈ ഈ എൻറ്റയർ കോച്ചിങ് ഇൻഡസ്ട്രിയിൽ ക്രിയേറ്റ് ചെയ്യുന്നത്. റൈറ്റ്? ഓക്കെ, എന്താണ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ നിന്നും പറയാനുള്ളത്? താഴത്തെ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. യെസ്, നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.